बोलो भारत माता की, बोलो भारत माता की। വന്ദേ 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 മാതരം. വന്ദേ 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 മാതരം. ബോലോ. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
രാജിവെക്കുക, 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 രാജിവെക്കുക. വീണ ജോർജ് രാജിവെക്കുക, വീണ ജോർജ് രാജിവെക്കുക. ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ മരണക്കിണറിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സമ്പൂർണ്ണമായിട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വമ്പിച്ച പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഇന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. മാർച്ച് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ബഹുമാന്യനായ ശ്രീ പി.കെ. കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ മാർച്ചിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ താറുമാറാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10 മണിക്ക് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് വമ്പിച്ച പ്രതിഷേധ മാർച്ച്. മാർച്ചിന്റെ ഉദ്ഘാടനം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി.കെ. കൃഷ്ണദാസ് നിർവഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർത്തിരുന്ന പാവപ്പെട്ടവരെ സമാധാനപ്പെടുത്തുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊലപക്ഷത്തു നിന്ന് പോരാട്ടത്തിന്റെ ഏർപ്പെടുത്തുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ജില്ലാ സിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് വമ്പിച്ച ബഹുജന മാർച്ച് നടത്തുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മാർച്ചിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ PK Krishnadas ഉദ്ഘാടനം ചെയ്യുന്നു. BJP Thrissur ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബ് തുടങ്ങി പ്രമുഖ നേതാക്കൾ സംബന്ധിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ പോരാട്ടത്തിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ മരണക്കിണറുകളാക്കി തീർത്ത, മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിക്കാത്ത, അധികാരത്തിന്റെ സുഖസുഷുപ്തിയിൽ ആറാടി നിൽക്കുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ ഇന്ന് 10 മണിക്ക് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. മാർച്ചിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നൂറുകണക്കിന് ധീരസമര പോരാളികൾ അണിനിരക്കുന്നു. സമരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ PK Krishnadas നിർവഹിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സമര പോരാട്ടത്തിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ മരണക്കിണറിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അമേരിക്കയിൽ അഭയം പ്രാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്തത സഹചാരിയായ മന്ത്രി വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യ
രാജിവെക്കുക, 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 രാജിവെക്കുക! വീണ ജോർജ് രാജിവെക്കുക! വീണ ജോർജ് രാജിവെക്കുക! ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് BJP! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് BJP! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് BJP!
ജയ് ജയ് BJP!
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ. ബോലോ ഭാരത് മാതാ കി! ജയ് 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 BJP! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജയ് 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 BJP! നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. സൂചനയാണിത്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ പിണറായി, ഓർത്ത് കളിച്ചോ പിണറായി, ഓർത്ത് കളിച്ചോ പിണറായി. ജയ് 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 BJP! ജയ് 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 ഭാരത് മാതാ! നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് ഭരിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് ഭരിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറാം, സമരത്തിന്റെ ഗതി മാറാം. രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ പിണറായി, ഓർത്ത് കളിച്ചോ പിണറായി. വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം. ജയ് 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 BJP, ജയ് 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 BJP, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് ഭരിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ പിണറായി, ഓർത്ത് കളിച്ചോ പിണറായി. വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം. बोलो भारत माता के, बोलो भारत माता के. ബോലോ ജയ് ബോലോ BJP. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. സൂചനയാണ്, ഇത് സൂചനയാണ്, സൂചനയാണ്, ഇത് സൂചനയാണ്. സമരത്തിന്റെ ഗതി മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, മാറും, രൂപം മാറും, ഭാവം മാറും. बोलो भारत माता के, बोलो भारत माता के. വന്ദേ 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 മാതരം. വന്ദേ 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 മാതരം. बोलो भारत माता के जय. बोलो बीजेपी जय. बोलो बीजेपी।
ജയ് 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 BJP. ജയ് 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 BJP. രാജിവെക്കുക, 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 രാജിവെക്കുക. ആരോഗ്യമന്ത്രി രാജിവെക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക. വീണ ജോർജ് രാജിവെക്കുക. ജയ് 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 BJP. ജയ് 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 ഭാരത് മാതാ.
ജയ് ഭാരത് മാതാ.
ജയ് ജയ് BJP.
ജയ് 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 BJP.
Bharat Mata.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കോട്ടയം മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങൾ തകർന്നു വീണു. പാവപ്പെട്ട യുവതിയൊരുത്തി, പാവപ്പെട്ട യുവതിയൊരുത്തി മരണപ്പെട്ടു, മരണപ്പെട്ടു. അനന്തപുരിയിലെ ആശുപത്രി കഴിവുള്ള ഡോക്ടറൊരുത്തൻ രാജിവെച്ചു, രാജിവെച്ചു. നമ്മുടെ നാട്ടിലെ ആശുപത്രി, തൃശൂർ ജില്ലാ ആശുപത്രി, പാവപ്പെട്ട രോഗികൾക്ക് മരുന്നുമില്ല, സിറിഞ്ചുമില്ല, തുന്നിക്കെട്ടാൻ സൂചിയുമില്ല. കേരള നാടിന്റെ ആരോഗ്യരംഗം താറുമാറായി കിടക്കുമ്പോൾ തള്ളിമറിച്ചൊരു കേരള മോഡൽ തകർന്നു തരിപ്പണമാകുമ്പോൾ തള്ളിമറിക്കും മുഖ്യനൊരുത്തൻ, തള്ളിമറിക്കും മുഖ്യനൊരുത്തൻ. കുട്ടൻ പുട്ട് വിഴുങ്ങിയ പോലെ, കുട്ടൻ പുട്ട് വിഴുങ്ങിയ പോലെ ടിക്കറ്റിട്ട് കളിക്കുന്നു. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ. വീണ ജോർജ് മൂരാച്ചി, കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? നിങ്ങളുടെ നാറിയ ഭരണത്തിൽ, നിങ്ങളുടെ നാറിയ ഭരണത്തിൽ കൂട്ടിരിക്കാൻ വന്നവർ പോലും കെട്ടിടം വീണ് മരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ ആശുപത്രി മരണനിരക്ക് കൂടുന്നു. അട്ടിമറിച്ചൊരു നമ്പർ വൺ തകർന്നു വീണുടയുന്നു. എവിടെ പോയി, എവിടെ പോയി? കപ്പിത്താൻ എവിടെ പോയി? മറുപടി പറയൂ സർക്കാരെ. നാട്ടുഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ചേ പുറത്തു പോകൂ. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് BJP.
നമ്മൾ തൽക്കാലം.